ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് 10th level prelims ടോപ്പിക്കിലെ കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കൾ എന്ന് പറയുന്ന ടോപ്പിക്കിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് പാർട്ട് ചെയ്തായിരുന്നു, അപ്പോൾ അത് കണ്ടിട്ട് വേണം സെക്കൻഡ് പാർട്ട് കാണാനായിട്ട്. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൽ പറയുന്നത് ആദ്യം തന്നെ കുറച്ച് കണ്ടുമുട്ടലുകളാണ് കേട്ടോ. നമ്മുടെ ശ്രീനാരായണ ഗുരുവും കുറച്ച് പ്രമുഖ വ്യക്തികളുമായിട്ടുള്ള കണ്ടുമുട്ടലുകൾ. അപ്പോൾ രവീന്ദ്രനാഥ ടാഗോർ ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുന്ന വർഷം 1922 നവംബർ 22-നാണ്. ഓർത്തു വെക്കണേ, 1922 നവംബർ 22. അപ്പോൾ ടാഗോർ എന്നാണ് സന്ദർശിക്കുന്നത്? 22 നവംബർ 11 അല്ലേ? 11 22, ഒരു ഫാൻസി നമ്പർ അല്ലേ? 22 11 22. അപ്പോൾ 1922 നമുക്ക് ഓർമ്മ കിട്ടും. അപ്പോൾ 1922 നവംബർ 22-നാണ് ടാഗോർ ഗുരുവിനെ സന്ദർശിക്കുന്നത്. എവിടെ വെച്ചായിരുന്നു ആ കണ്ടുമുട്ടൽ? ശിവഗിരിയിൽ വെച്ചായിരുന്നു. ശിവഗിരിയിൽ വെച്ചായിരുന്നു. ഇനി ടാഗോറിന്റെ സന്ദർശനത്തിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് CF Andrews. അപ്പോൾ ടാഗോർ ഗുരുവിനെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് CF Andrews. Deenabandhu എന്നറിയപ്പെടുന്നതും CF Andrews തന്നെയാണ്. ദീനബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്? CF Andrews ആണ് എന്ന് ഓർത്തു വെക്കുക. അടുത്തത്, ഈ ടാഗോറും ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കുമാരനാശാൻ. ആരായിരുന്നു അവിടുത്തെ ട്രാൻസ്ലേറ്റർ? കുമാരനാശാനായിരുന്നു. അപ്പോൾ നമ്മുടെ ശ്രീനാരായണ ഗുരുവും അതുപോലെ ടാഗോറും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തിയാണ് കുമാരനാശാൻ എന്ന് ഓർത്തിരിക്കണം. ഇനി ഗാന്ധിജി ഗുരുവിനെ സന്ദർശിക്കുന്ന വർഷം 1925 മാർച്ച് 12-നാണ്. അത് എവിടെ വെച്ച് തന്നെയാണ്? ശിവഗിരിയിൽ വെച്ച് തന്നെയാണ്. എന്നാണ്? 1925 മാർച്ച് മാസം 12-ാം തീയതിയാണ് നമ്മുടെ ഗാന്ധിജി ഗുരുവിനെ സന്ദർശിക്കുന്നത്. ഗാന്ധിജി ഗുരുവിനെ സന്ദർശിച്ചപ്പോൾ ഗാന്ധിജിയോടൊപ്പമുണ്ടായിരുന്ന ദേശീയ നേതാവാണ് C Rajagopalachari. അപ്പോൾ ആരാരെ സന്ദർശിച്ചപ്പോഴാണ് ആര് കൂടെ ഉണ്ടായിരുന്നത് എന്ന് മറക്കാതെ ഓർത്തിരിക്കുക. ടാഗോറും നമ്മുടെ ഗുരുവും തമ്മിലുള്ള സന്ദർശനത്തിൽ കൂടെ ഉണ്ടായിരുന്നത് CF Andrews ആണെങ്കിൽ ഗാന്ധിജിയും ഗുരുവും തമ്മിലുള്ള സന്ദർശനത്തിൽ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് C Rajagopalachari. ഇനി ഗാന്ധിജിയും ഗുരുവും തമ്മിലുള്ള സംഭാഷണം തർജ്ജമ ചെയ്ത വ്യക്തിയാണ് N Kumaran. അവിടെ മാറരുത്, ഒന്ന് കുമാരനാശാനും ഒന്ന് N കുമാരനുമാണ്. ഓക്കെ, അപ്പൊ ഗാന്ധിജിയും ഗുരുവുമാണെങ്കിൽ N കുമാരനാണ് എന്ന് ഓർത്തു വെക്കുക. അടുത്തത്, ഇനി നമ്മുടെ ശ്രീനാരായണ ഗുരു സമാധിയായ സ്ഥലം അത് ശിവഗിരിയിലാണ്. ഗുരു സമാധിയാകുന്നത് എവിടെയാണ്? ശിവഗിരിയിലാണ്. സമാധി സമയത്ത് ഗുരു ധരിച്ചിരുന്ന തായല്ല കേട്ടോ, ദായാണ്. ഗുരു ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം ശ്വേതവർണ്ണമാണ്. അതായത് വെള്ള വസ്ത്രമായിരുന്നു ഗുരു തൻ്റെ സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ നിറം.
എന്നാൽ ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ച വസ്ത്രത്തിന്റെ നിറമായിരുന്നു മഞ്ഞ നിറം. അപ്പൊ മാറരുത്, ഗുരു തന്റെ സമാധി സമയത്ത് വെള്ള നിറം അല്ലെങ്കിൽ ശ്വേതവർണ്ണത്തിലുള്ള വസ്ത്രവും എന്നാൽ ശിവഗിരി തീർത്ഥാടകർക്ക് ഗുരു നിർദ്ദേശിച്ചത് മഞ്ഞ നിറത്തിലുള്ള വസ്ത്രവുമായിരുന്നു. ഇനി അഷ്ടഭുജാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ക്ഷേത്രമാണ് ശിവഗിരി ശാരദാമഠം. അപ്പോൾ ശിവഗിരി ശാരദാമഠത്തിന്റെ ഷേപ്പ് ഓർത്ത് വെക്കുക, അഷ്ടഭുജത്തിന്റെ ആകൃതിയാണ്. അതായത് 8 വശങ്ങൾ അല്ലേ, അഷ്ടഭുജത്തിന് 8 വശങ്ങൾ ഉണ്ടായിരിക്കും. ഇനി ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്ന സ്ഥലം പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ടയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇലവുംതിട്ടയിലാണ് ശിവഗിരി തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഇനി ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ സന്യാസി ശിഷ്യനായിരുന്നു ശിവലിംഗദാസ സ്വാമികൾ. ആരായിരുന്നു? ശിവലിംഗദാസ സ്വാമികളായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ആദ്യ സന്യാസി ശിഷ്യൻ. ഇനി ശിവലിംഗസ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ച് കുമാരനാശാൻ എഴുതിയ കവിതയാണ് പറന്നുപോയ ഹംസം. എന്താണ്? ശിവലിംഗസ്വാമിയുടെ നിര്യാണത്തിൽ അനുശോചിച്ചുകൊണ്ട് കുമാരനാശാൻ എഴുതിയ കവിതയാണ് പറന്നുപോയ ഹംസം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കേണ്ടത് ഗുരുവിൻ്റെ വചനങ്ങളാണ്. അത് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഗുരുവിൻ്റെ ആ വചനങ്ങൾ നോക്കി വെക്കേണ്ടതാണ്. നമുക്ക് നോക്കാം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇങ്ങനെ പറഞ്ഞത് ശ്രീനാരായണ ഗുരുവാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ശ്രീനാരായണ ഗുരു പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ജാതിമീമാംസ എന്ന കൃതിയിലാണ് ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നത്. അപ്പോൾ ജാതിമീമാംസ എന്ന കൃതിയിൽ നിന്നാണ് ഇങ്ങനെ പറഞ്ഞേക്കുന്നത് എന്നും കൂടി ഓർക്കുക. അടുത്തത് അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. എന്താണ്? അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. അദ്ദേഹത്തിൻ്റെ ആത്മോപദേശ ശതകം എന്ന് പറയുന്ന കൃതിയിലാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ആത്മോപദേശ ശതകം. ഇനി അടുത്തത് ഗുരുവിൻ്റെ രചനകളാണ് നമ്മൾ നോക്കുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന, ഗുരുവിൻ്റെ എന്നുണ്ട്, ഗുരുവിൻ്റെ ആദ്യ രചന എന്ന് പറയുന്നത് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ്. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ശ്രീനാരായണ ഗുരു ആത്മോപദേശ ശതകം രചിച്ച വർഷം 1897. അപ്പോൾ എന്നാണ് ആത്മോപദേശ ശതകം രചിക്കുന്നത്? 1897. ദൈവദശകം എന്ന കൃതി രചിക്കുന്നത് 1914. ദൈവദശകം കൃതി രചിക്കുന്നത് 1914. അതുകൊണ്ട് തന്നെ 2014 100 വർഷം ആഘോഷിച്ച ഗുരുവിൻ്റെ കൃതിയാണ് ദൈവദശകം. അപ്പോൾ 2014 ദൈവദശകത്തിൻ്റെ 100-ാം വാർഷികം ആഘോഷിച്ചു. അതും ഓർത്തിരിക്കുക. ദൈവദശകം 1914, ആത്മോപദേശ ശതകം 1897, ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്.
ഇനി ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥമാണ് തിരുക്കുറൽ. ശ്രീനാരായണ ഗുരു മൊഴിമാറ്റം നടത്തിയ തമിഴ് ഗ്രന്ഥമാണ് തിരുക്കുറൽ. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. ഇതെപ്പോഴും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച രചനയാണ് നവമഞ്ചരി. ഇതിലെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കാം: നവമഞ്ചരി രചിച്ചതാര്? ശ്രീനാരായണ ഗുരു അല്ലെ? നവമഞ്ചരി ആർക്ക് വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരു രചിച്ചത്? അത് ചട്ടമ്പി സ്വാമികൾക്ക്. അതുപോലെ ചട്ടമ്പി സ്വാമികൾക്ക് സമർപ്പിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത് അല്ലെങ്കിൽ രചന ഏത്? നവമഞ്ചരി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചോദിക്കാം. എന്തായാലും ഓർത്തിരിക്കുക, നവമഞ്ചരി എഴുതിയത് ശ്രീനാരായണ ഗുരുവാണ്, ചട്ടമ്പി സ്വാമികൾക്കാണ് സമർപ്പിച്ചത്. ഇനി ഇദ്ദേഹത്തിൻ്റെ മറ്റു രചനകളാണ്, ഒന്ന് ഓർത്തിരിക്കണം. ആത്മോപദേശ ശതകം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ ശിവശതകം, ദൈവദശകം, അനുകമ്പാദശകം, ചിദംബരാഷ്ടകം, ദർശനമാല, കാളീനാടകം, അദ്വൈത ദീപിക. അപ്പോൾ ഏതൊക്കെയാണ്? ആത്മോപദേശ ശതകം, ശിവശതകം, ദൈവദശകം, അനുകമ്പാദശകം, ചിദംബരാഷ്ടകം, ദർശനമാല, കാളീനാടകം, അദ്വൈത ദീപിക. ഇനിയുണ്ട്, ബാക്കിയുണ്ട് ജാതി ലക്ഷണം, ജാതിമീമാംസ, ജാതി നിർണയം. അപ്പൊ ജാതി വെച്ച് മൂന്നെണ്ണം ഓർത്തിരിക്കുക: ജാതി ലക്ഷണം, ജാതി മീമാംസ, ജാതി നിർണയം. അതുപോലെ ശ്രീകൃഷ്ണ ദർശനം, നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം. ശ്രീകൃഷ്ണ ദർശനം, നിർവൃതി പഞ്ചകം, അതുപോലെ ജീവകാരുണ്യ പഞ്ചകം. ഇനി ഇത്രയും കൂടെ ഓർത്തിരിക്കണേ. ജനനി നവരത്ന മഞ്ചരി, കുണ്ടലിനിപ്പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, ചിജ്ജട ചിന്തനം. എന്തൊക്കെയാണ്? ജനനി നവരത്ന മഞ്ചരി, കുണ്ടലിനിപ്പാട്ട്, ഇന്ദ്രിയ വൈരാഗ്യം, ചിജ്ജട ചിന്തനം. അപ്പോൾ ഇത്രയും കൃതികൾ ഗുരുവിൻ്റേതാണ്, ഓർത്തിരിക്കുക. കൃതികൾ ഒരിക്കൽ കൂടെ പറയാം: ചിജ്ജട ചിന്തനം, ഇന്ദ്രിയ വൈരാഗ്യം, കുണ്ടലിനിപ്പാട്ട്, ജനനി നവരത്ന മഞ്ചരി, ജീവകാരുണ്യ പഞ്ചകം, നിർവൃതി പഞ്ചകം, ശ്രീകൃഷ്ണ ദർശനം, ജാതി നിർണയം, ജാതിമീമാംസ, ജാതി ലക്ഷണം, അദ്വൈത ദീപിക, കാളി നാടകം, ദർശനമാല, ചിദംബരാഷ്ടകം, അനുകമ്പാദശകം, ദൈവദശകം, ശിവശതകം, ആത്മോപദേശ ശതകം. അപ്പോൾ ഇത്രയും കൃതികൾ ഗുരുവിൻ്റേതാണ്. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പോയിൻറ്റ്സാണ് ഞാൻ ആഡ് ആക്കിയിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് പോയിൻറ്റ്സേ ഉള്ളൂ എന്ന് തോന്നും, പക്ഷെ അത് നമുക്ക് പഠിച്ചെടുക്കണമെങ്കിൽ ടൈം വേണ്ടി വരും, അതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ വീഡിയോ ആണ്, ഇന്ന് തന്നെ അത് ബൈ ഹാർട്ടാക്കുക. ഇനി ഗുരുവിൻ്റെ ഒരു പാർട്ടും കൂടെ ചെയ്യുമ്പോൾ ശ്രീനാരായണ ഗുരു കംപ്ലീറ്റ് ആവും കേട്ടോ. അതും കുറച്ച് നമുക്ക് അദ്ദേഹം നവോത്ഥാന നായകരെ കണ്ടുമുട്ടുന്നതും അതിൻ്റെ വർഷങ്ങളും എവിടെ വെച്ചാണ് എന്നൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. പിന്നെ എക്സ്ട്രാ ഫാക്ട്സും കൂടെ നോക്കണം. അപ്പോൾ ശ്രീനാരായണ ഗുരു കംപ്ലീറ്റ് ആകും. അപ്പോൾ അന്നന്നിടുന്ന വീഡിയോ അന്നന്ന് തന്നെ കവർ ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നോട്ട് എഴുതി ടൈം കളയണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് അറിയാത്തത് മാത്രം നോട്ട് ചെയ്ത് വെച്ചാൽ മതി, എല്ലാം ഇങ്ങനെ നോട്ട് ചെയ്യണ്ട. എവിടെയാണോ അറിയില്ലാത്തത് അത് മാത്രം നോട്ട് ചെയ്ത് വെക്കുക.
ഓക്കെ ആണല്ലോ? അപ്പോൾ എല്ലാവരും എന്നും പറയുന്നത് പോലെ നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ നന്നായിട്ട് പഠിക്കുക, റിവൈസ് ചെയ്യുക. റിവിഷനാണ് ഇമ്പോർട്ടൻറ്റ്, റിവൈസ് ചെയ്യുക. Happy learning. Thank you all.